കരൾ രോഗിയായ ഒരു നാൽപ്പത്തിയാറ് വയസ്സുകാരനായി ഒരു നാട് മുഴുവൻ ഒരുമിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. വെറും നാല് മണിക്കൂറുകൾ കൊണ്ട് ഒരു ബിരിയാണി ചലഞ്ചിലൂടെ ഇവർ ഈ രോഗിക്കായി സ്വന്തമാക്കിയത് പത്ത് ലക്ഷത്തിലധികം രൂപയാണെന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. നമസ്കാരം. ഒരു നാട് മുഴുവൻ വലിയൊരു ആഘോഷം പോലെയാണല്ലോ, എന്താണ് സംഭവം?
ഇത് ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഒരു ഏഴ് വർഷമായി സുഖമില്ലാതെ മഞ്ഞക്കാമല വന്ന് ലിവറിന് ബാധിച്ച് അണുബാധ വന്ന് ലിവർ നശിച്ചു. അദ്ദേഹം ഒരു മുപ്പത്തി ഒന്നാം തീയതിയാണ് ഞങ്ങളുടെ കൈകളിൽ ഇദ്ദേഹത്തിൻ്റെ അവസ്ഥ അറിയുന്നത്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ വളരെ മോശമായിരുന്നു. മെഡിക്കൽ കോളേജിൽ നിന്ന് പോലും വിട്ടു. അപ്പോൾ ഞങ്ങൾ പിറ്റേന്ന് ഒന്നാം തീയതി തന്നെ ഒരു ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു. ആ ജനകീയ കമ്മിറ്റി നൂറോളം പേര് പങ്കെടുത്തു. അന്ന് പെട്ടെന്ന് ഞങ്ങൾക്ക് ഇദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, പിരിവെടുക്കാൻ നടന്നാൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ലക്ഷം രൂപ കിട്ടും. അതുകൊണ്ട് ഒരിക്കലും വിജയിക്കാൻ പറ്റില്ല. അങ്ങനെ പെട്ടെന്ന് കൂട്ടായ ഒരു ബിരിയാണി ചലഞ്ച് പ്ലാൻ ചെയ്യുകയും അപ്പോൾ മുതൽ തന്നെ ആ ദിവസം മുതൽ ഇതുവരെയും വിശ്രമമില്ലാതെ ഈ പ്രദേശത്തെ പത്തിരുന്നൂറ് ചെറുപ്പക്കാരും പ്രായമായവർ, അതിലുപരി ജാതിഭേദമന്യേ ഇപ്പൊ ഇവിടെ തന്നെ എല്ലാ മതസ്ഥരും ഉണ്ട്. ഈ മതസ്ഥര് എല്ലാവരും ഒന്നിച്ചുകൊണ്ടാണ് ഈ ബിരിയാണി ചലഞ്ച് തുടങ്ങിയത്. തുടങ്ങി ഞങ്ങൾ ഇറങ്ങുമ്പോൾ ജനങ്ങളുടെ ഇടയിൽ നിന്ന് മറ്റ് ഈ പ്രദേശത്തുള്ള മറ്റ് സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും ഒത്തൊരുമയോടുകൂടി ഒരു കാഴ്ച.
എല്ലാവരും ഒരുമിച്ചിരിക്കുന്ന ഒരു കാഴ്ച അല്ലെ?
അതെ അതെ
ഇത് സത്യം പറഞ്ഞാല് നമുക്ക് മനസ്സിന് വളരെ സന്തോഷം നൽകുന്ന ഒരു കാഴ്ച കൂടിയാണ്. ഇവിടെ നിൽക്കുന്ന എല്ലാവരും ഈ ഒരു ചലഞ്ചിന്റെ ഭാഗമാണ്. ആരും ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെ ജോലി ചെയ്യുന്നവരാണ് അല്ലെ?
അതെ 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 ഇവിടെ ഈ പ്രദേശത്ത് തന്നെ മൂന്നോളം പാചക ടീമുണ്ട്. ആ പാചക ടീമിലുള്ള എല്ലാവരും ഒന്നിച്ച് ഇരുപതോളം പേര് അവർ രണ്ട് ഇന്നലെ ഉച്ചയ്ക്ക് തുടങ്ങിയ വർക്കാണ്.
മൂന്ന് മക്കളുള്ള ഒരു പിതാവ് കൂടിയാണ് അല്ലേ ഇത്?
അതെ അതെ
അതുകൊണ്ട് കൂടി തന്നെയാണോ എല്ലാവരും ഇത്തരത്തിൽ ഇത്തരത്തിലൊരു
ഞങ്ങളുടെ ഈ പ്രദേശത്ത് വന്ന് അദ്ദേഹം വിവാഹം ചെയ്യുമ്പോൾ വളരെ സാമ്പത്തികമായി നല്ല മുന്നേറ്റം നിൽക്കുന്ന ആളാണ്. അദ്ദേഹം പച്ചക്കറി കടയുണ്ടായിരുന്നു, വാഹനം ഉണ്ടായിരുന്നു, വസ്തുക്കളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ഈ ഏഴ് വർഷം കൊണ്ട് ഞങ്ങൾ ആരെയും അറിയിക്കാതെ ഈ അസുഖം കൊണ്ട് കടന്ന് ഉള്ള സമ്പാദ്യം മൊത്തം വിറ്റുപറക്കിയാണ് ഇതുവരെ ചികിത്സിച്ചിരുന്നത്. അവസാനമാണ് അദ്ദേഹത്തിന് ഒരു പോം വഴിയില്ലാതെ മെഡിക്കൽ കോളേജിൽ നിന്ന് പേര് വെട്ടി വിട്ടു, വീട്ടിൽ വന്നു. ഞങ്ങൾ കാണുമ്പോൾ ഞങ്ങൾക്ക് തന്നെ മാനസികമായി ഞങ്ങളുടെ പ്രദേശത്ത് ഇനി ഒരാൾ ജീവിക്കുകയല്ലേ എന്നുള്ള രീതിയിലാണ്. പക്ഷേ എന്തായാലും ഞങ്ങൾക്ക് ആദ്യത്തെ പ്രാരംഭ പ്രവർത്തനം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ലിവർ മാറ്റിവെക്കുന്നതിൻ്റെ ഒരു പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മെയിൻ ഹോസ്പിറ്റലിൽ എത്തിച്ച് ഞങ്ങൾ ബുധനാഴ്ച ഇരുന്ന് ബുധനാഴ്ച ഇരുന്ന് രാവിലെ ആംബുലൻസ് ഉൾപ്പെടെ ബുക്ക് ചെയ്തിരിക്കുകയാണ്. എറണാകുളത്തൊരു പ്രധാനപ്പെട്ട ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കാൻ നടത്തും.
ചികിത്സ നടത്തും?
ഞങ്ങളിത്
ഇത് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ഒരു നൂറ് രൂപ ബിരിയാണി ചലഞ്ച് എന്ന് ഇവർ ആദ്യം കരുതിയപ്പോൾ ഒരു അൻപത് ലക്ഷത്തോളം രൂപ വേണ്ട ഒരു ശസ്ത്രക്രിയയുടെയൊക്കെ കാര്യമാണ്. അതുകൊണ്ട് ഇവർ ഒരിക്കലും ഒരു നാല് മണിക്കൂർ കൊണ്ട് ഇവർക്കൊരു പതി പത്ത് ലക്ഷം രൂപയൊക്കെ ഒപ്പിക്കാൻ കഴിയുമെന്നുള്ളത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ അത്രത്തോളം പങ്കാളിത്തവും പിന്തുണയും ലഭിച്ചു അല്ലെ? വെറും നാല് മണിക്കൂർ കൊണ്ട് പത്ത് ലക്ഷം.
അതെ അതെ ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഇരുപത്തിയഞ്ച് മുപ്പത് കിലോമീറ്റർ ഒരു വാൾമാക്രി ഓടി തിരുവനന്തപുരത്ത് പോയി വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതല്ല, ഞങ്ങളുടെ നൂറ്റമ്പതോളം പ്രവർത്തകർ ഫീൽഡിലാണ് ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇത് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ് ഇവരുള്ളത്. അപ്പോൾ പതിനഞ്ച് വാഹനങ്ങൾ, വലിയ വാഹനം പത്ത്, ചെറിയ വാഹനം അഞ്ച്, പിന്നെ കുട്ടികൾ ബൈക്കിൽ, അത്തരത്തിൽ ഒരു മുഴുവൻ.
നാട് മുഴുവൻ ഇറങ്ങി തിരിച്ചു.
ഇതിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ പോലും ഇന്ന് ക്ലാസ് കട്ട് ചെയ്തുകൊണ്ട് കൂലിവേലയ്ക്ക് പോകുന്നവർ, കൊത്തപ്പണിക്ക് പോകുന്നവർ, അവരെല്ലാം ഇന്നത്തെ ദിവസം മാറ്റി വെച്ചിരിക്കുകയാണ്.
ഇതിപ്പോ മറ്റൊരു കാര്യം ചോദിക്കുന്നത്, ഈ സാധനങ്ങളൊക്കെ, ഇത് പ്രധാന ഷെഫാണ്, സാധനങ്ങളൊക്കെ എടുക്ക ഒരു വലിയൊരു നീണ്ട ഒരു പ്രോസസ്സും കൂടെ അല്ലേ ഇതിന്റെ പിന്നാമ്പുറം എന്ന് പറയുന്നത് അല്ലെ? എത്ര ദിവസത്തെ അധ്വാനമാണ് ഇന്നത്തെ ഈ ബിരിയാണി ചലഞ്ച്?
ഇത് രണ്ട് മൂന്ന് നാല് ദിവസത്തെ അധ്വാനമാണ്. അതുകൊണ്ട് അതിനകത്ത് കൊണ്ട് നമ്മളിത് സെറ്റാക്കിയതാണ്. അതിനകത്ത് തന്നെ നമുക്ക് ഈ പതിനായിരം എന്ന് പറഞ്ഞത് പതിനായിരത്തിനപ്പുറം പന്ത്രണ്ടായിരം പതിമൂന്നായിരം പിന്നെ ഇപ്പോഴും ഓർഡറുകൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഈ ഒരു കല്യാണത്തിന് എഴുന്നൂറോ ആയിരത്തി അഞ്ഞൂറോ ഒക്കെ ബിരിയാണി എന്ന് പറയുമ്പോ തന്നെ അത് വലിയൊരു കാര്യമാണ്. അത്രയും പേരൊക്കെ നിന്ന് ജോലി ചെയ്യണം. ഒരു പതിനായിരം ബിരിയാണി ഉണ്ടാക്കാൻ അത്രത്തോളം തൊഴിലാളികൾ ആവശ്യമാണ്. ഒരു രൂപ പോലും ആരും പ്രതിഫലം വാങ്ങുന്നില്ല എന്ന് തന്നെയാണ്.
ഒരു ഒരു രൂപ പോലും നമ്മൾ ശമ്പളമായിട്ട് മേടിക്കുന്നില്ല. ഞാനും മിസരിയ കാറ്ററിങ്, അഫ്ത കാറ്ററിങ്, പുള്ളിക്കാരൻ എന്താ അവിടെ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ ഉച്ചയ്ക്ക് ഇവിടെ തീ കത്തിക്കാൻ തുടങ്ങിയതാണ്. ഇതുവരെ അടുപ്പ് അണ അണഞ്ഞിട്ടില്ല. ഇപ്പോഴും നമ്മൾ അധ്വാനത്തിന്റെ കഠിന അധ്വാനമാണ്. എങ്ങനെയെങ്കിലും ആ പുള്ളിക്കാരന്റെ ജീവൻ നിലനിർത്തണമെന്നുള്ള ഒരൊറ്റ ലക്ഷ്യമാണ്. നമ്മളെയൊക്കെ കണ്ണൊക്കെ കണ്ടാൽ അറിയാം, അത്രത്തോളം നമ്മളെ ഉറക്കങ്ങൾ ഒഴിഞ്ഞും കണ്ണൊക്കെ നീറി പുകയൊക്കെ അടിച്ചിട്ട് തീ അടിച്ച് ശരീരമൊക്കെ മൊത്തത്തിൽ നല്ല ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നമ്മളെ ബുദ്ധിമുട്ട് നമുക്കൊന്നും ഒരു പ്രശ്നമല്ല എന്നുള്ള രീതിയിൽ ഇനി പതിനായിരം അല്ല അമ്പതിനായിരം വന്നാലും നമ്മൾ ചെയ്യാൻ തയ്യാറായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്.
തീർച്ചയായും ഇതൊക്കെ കേരളത്തെ സംബന്ധിച്ചും നമ്മുടെ സമൂഹത്തെ സംബന്ധിച്ചും മനസ്സിന് കുളിർമയും സന്തോഷവും നൽകുന്ന കാഴ്ചയാണ്. പ്രായഭേദമന്യേ പലരും ഇവിടെയുണ്ട് അല്ലെ? കൊച്ചു യുവാക്കൾ മുതൽ വൃദ്ധരായവർ വരെയുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രീയ ഭേദമന്യേ, ജാതി മത ഭേദമന്യേ ഉള്ള നിരവധി പേരാണ് ഒരു വ്യക്തിയുടെ ജീവന് വേണ്ടി ഒരുമിക്കുന്നതെന്ന് പറയുമ്പോൾ നമുക്കത് തീർച്ചയായും അഭിനന്ദനം, എത്രത്തോളം അഭിനന്ദിക്കാൻ കഴിയും അത്രത്തോളം അഭിനന്ദനം നൽകേണ്ട കാര്യങ്ങൾ തന്നെയാണ്.
ഇതാ ഇത് അഫ്ത കാറ്ററിംഗ്.
എങ്ങനെയാണ് ചേട്ടാ ഇത്രത്തോളം വലിയൊരു അധ്വാനം, അതിൽ നല്ല പ്രതിഫലവും ലഭിക്കുന്നുണ്ട് എന്നുള്ളത് കേൾക്കുമ്പോൾ?
തീർച്ചയായിട്ടും ഞങ്ങൾക്കും വളരെ സന്തോഷമാണ്. അവരെ എത്രത്തോളം ചെയ്യാനായി ഇപ്പോഴും ഓർഡറുകൾ പലതും വന്നുകൊണ്ടിരിക്കുന്നു. ചെയ്യാൻ ഞങ്ങൾ ആവേശത്തോട്
ഒരു ജീവൻ രക്ഷിക്കുക എന്നുള്ളത് മാത്രമേ മനസ്സിലുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പിന്നെ അതിലുപരി അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇതുപോലുള്ള ജീവകാരുണ്യ പ്രവർത്തകങ്ങൾ ഏറ്റവും മുമ്പ് തീരുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഇദ്ദേഹം സഫീർ ഖാൻ എന്ന് പറയുമ്പോൾ പറയുമ്പോൾ തന്നെ നമുക്ക് പ്രയാസം തോന്നുന്നുണ്ട്. അപ്പം അദ്ദേഹത്തിന് വേണ്ടി ഇതിന് ഇതിനേക്കാളും അപ്പുറം ചെയ്യാൻ ഞങ്ങൾ ഒരു കൂട്ടം നമ്മുടെ നാട്ടിൽ എല്ലാവരും ഒരുപോലെ ഒരേ മനസ്സോടുകൂടി. അതെ അതെ തീർച്ചയായിട്ടും.
എന്തായാലും ഇത് കറക്റ്റ് സ്ഥലം വെമ്പായമാണ്. വെമ്പായത്തിൽ കഴിഞ്ഞ കറക്റ്റ് ആയിട്ട് സ്ഥലത്തിന്റെ പേരെന്താ?
ഒഴുകുപാറ, ഒഴുകുപാറ.
ഒഴുകുപാറ, വെമ്പായം ഒഴുകുപാറയാണ്. ഇവരുടെ ഒരു കൂടെ ഉണ്ടായിരുന്ന, അതായത് ഇവരോടൊപ്പം നിന്നിരുന്ന ഒരു വ്യക്തിക്ക് രോഗവിവരം വളരെ താമസിച്ചാണ് ഇവർ അറിയുന്നത്. കരൾ രോഗബാധിതനാണ്. ഏകദേശം ലക്ഷങ്ങൾ ചെലവ് വരുന്ന ഒരു ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ബിരിയാണി ചലഞ്ചുമായി ഈ ഒരു നാട് മുഴുവൻ എന്ന് തന്നെ പറയണം, ജനകീയ കമ്മിറ്റി എന്ന ഒരു അതിന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നതെങ്കിലും നാട് മുഴുവൻ ഇവരോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും ഇതുപോലുള്ള സുമനസ്സുകൾ ഇനിയും ഇനിയും ഉണ്ടാകട്ടെ. നിരവധി പേർ ഇവർ അഭിനന്ദനം അതുപോലെ തന്നെ മാതൃകയായി സ്വീകരിക്കട്ടെ. എല്ലാ അനുഗ്രഹങ്ങൾ മാത്രമായിരിക്കുമല്ലേ നിങ്ങൾക്കുള്ള പ്രതിഫലം?
അനു അനുഗ്രഹം മാത്രമല്ല, ഇനി ആ അമ്പത് ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് ഉണ്ടാവണം. അതിന് നിങ്ങളെപ്പോലുള്ളവരുടെ സപ്പോർട്ട് വേണം.
തീർച്ചയായിട്ടും. നിരവധി ഈ ഒരു ബിരിയാണി ചലഞ്ച് എത്ര ദിവസം ഉണ്ടാവും?
ഈ ബിരിയാണി ചലഞ്ച് ഇന്നുകൊണ്ട് സമാപിക്കും. ഇന്നുകൊണ്ട് സമാപിച്ചു കഴിഞ്ഞാൽ നാളെ നാളെ രാവിലെ ഏഴ് മണിക്ക് ഇവിടെ നിന്ന് ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയാണ്. മാറ്റിക്കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൻ്റെ ഡീറ്റെയിൽസ് അനുസരിച്ച്, അവരുടെ റിപ്പോർട്ട് അനുസരിച്ച് എന്തെല്ലാം രീതിയിൽ അദ്ദേഹത്തെ പഴയ രീതിയിൽ കൊണ്ടുവരാൻ കഴിയുമോ ആ രീതിയിൽ ഞങ്ങൾ നാട്ടുകാരെന്നുള്ള എല്ലാവരും
ഈ എന്തെങ്കിലും സഹായിക്കാൻ താല്പര്യമുള്ളവർക്ക് എങ്ങനെയാണ് നിങ്ങളെ ബന്ധപ്പെടേണ്ടത്?
ഞങ്ങളിപ്പോൾ ഈ ജോയിൻ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നുണ്ട്. കാര്യം ഈ നാല് ദിവസത്തിന് അതിൻ്റെ ബാക്കിൽ നിന്ന് പോകാൻ സമയം കിട്ടിയില്ല ഞങ്ങൾക്ക്.
അതെ,
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൽ പണി കളഞ്ഞും ബാക്കി എല്ലാ ജീവിതത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നവർ തന്നെ ഉണ്ട്.
നിങ്ങളെ ബന്ധപ്പെടേണ്ട നമ്പരും ഈ സ്ഥലവും ഒന്ന് പറയാമോ? ആ, ഈ നമ്പറിലാണ് ഇവരെ ബന്ധപ്പെടേണ്ടത്. ഈ നമ്പർ അതിലോട്ടൊന്ന് സൂം ചെയ്ത് കാണിക്കുക. അതായത് ഈ ഒരു വ്യക്തിയെ ഏതെങ്കിലും തരത്തിൽ സഹായിക്കാൻ താല്പര്യമുള്ളവർ ഇവരെ ബന്ധപ്പെടുക. എന്തായാലും അവരെ കൊണ്ട് കഴിയുന്ന തരത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ഒരു ബിരിയാണി ചലഞ്ചിലൂടെ ആരോടും കൈ നീട്ടാതെ അവർ തന്നെ കണ്ടെത്തിയ ഒരു മാർഗമാണ് ഇത്തരത്തിൽ എല്ലാവരും ഒരുമിച്ച് നിന്നൊരു ചലഞ്ച് നടത്തി ഇത്രത്തോളം രൂപ സമാഹരിച്ച് നൽകുക എന്നുള്ളത്. അതിൽ എന്തായാലും വിജയം കണ്ടിരിക്കുന്നു. നിരവധി സുമനസുകൾ ഇനിയും ഉണ്ടാകട്ടെ. ഇവരെ പോലെയുള്ളവരെ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു ആവശ്യകത കൂടി നമുക്കുണ്ട്. തിരുവനന്തപുരം വെമ്പായത്ത് നിന്ന് മാർലി വർഗീസ് പോൾ, അനീഷ് കൃഷ്ണനോടൊപ്പം Focus News T V.